ഹായ് ഗൈസ്, എല്ലാവർക്കും appuzz thakkuz യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നല്ല മഴ പെയ്ത് നല്ല മൂടി നിൽക്കുമ്പോഴാണ് ഒന്ന് ബാക്കിക്ക് തിരിഞ്ഞു നോക്കിയതാ, നിറച്ചും വെള്ളപ്പൊക്കം. എന്റെ അമ്മ, വെള്ളം മുങ്ങിയിട്ട് ഇപ്പൊ ഇവിടെ നിന്ന് കൈശ അവിടെ എത്തി. ദേ ഇവിടെ വരച്ച് വെള്ളം,
ഇവിടെ വരട്ടെ.
പിന്നെ ഇവിടെ നിന്ന് ചാടിയ അവിടെ എത്തി. ദേ, ഇവിടെ നിറച്ചും വെള്ളമാണ് ഗയ്സ്. ഇവിടെ ദേ ഒരാള് ക്യാമറ കണ്ടപ്പോ ദേ ഒരാൾ ഓടി.
ആൻഡ്
അങ്ങോട്ടൊക്കെ നോക്കിയാൽ നിറച്ച് വെള്ളമാണ്. തക്കുവണ്ട അതിൽ കൂടെ അങ്ങനെ ഇങ്ങനെ കോരി ഇറങ്ങുന്നു. പശുവിനെ കണ്ടപ്പോ തിരിച്ചോടി. ചട്ടി ചട്ടി ചട്ടി. അപ്പൊ അവിടെ മാത്രല്ല വെള്ളം കയറിയത്. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ ബാക്ക്. ഒരു വാഴത്തോട്ടായിരുന്നു, പക്ഷെ ഇത് അതെ ഇവിടെ തെങ്ങ് വരെ പൊങ്ങിക്കോ. ഇപ്പൊ ഒരു ചൂണ്ടിയിട്ടാണ് നിറച്ച് മീന് കിട്ടും. അവിടെ കുറെ വാഴൊക്കെ നിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്താ വീട് മുങ്ങി. അപ്പുറത്തൊരു വീട് മുങ്ങിണ്ട്, അത് കാണിക്കാം. അപ്പൊ ഗൈസ്, അവിടെ മുങ്ങാൻ നിക്കണുള്ളൂ. ഇവിടെ മുങ്ങി കഴിയുന്നുള്ള രീതി നിൽക്കുക. ഇവിടെ നിന്ന് കുറച്ച് കയറിയാ ഈ സ്റ്റെപ്പും കയറി ഇടും. അപ്പൊ നമ്മൾ അവിടെ ആ വീട് മുങ്ങിയതുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഒരാളെ ക്യാമറയുടെ ബാക്കിൽ കൂടെ വരുന്നുണ്ട്. ഇവിടെ തക്കവണ്ണ് രാവിലെ തെന്നിട്ട് വീഴാൻ പോയതാണ്. ഒരാൾ തള്ളിക്കൊണ്ട് പോയി. സ്ലോ. അങ്ങോട്ടൊന്ന് നോക്കിക്കോളൂ. ഇവിടെ വീട് മുങ്ങി ഗൈസ്, വീട് മുങ്ങിയാക്കി, വീട് മുങ്ങി ഗൈസ്. ഇവിടെയും വെള്ളം ഉണ്ടായിരുന്നു. അവിടെ കൂടെ വെള്ളം ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ പറന്നങ്ങട്. ഇപ്പൊ വെള്ളം നിറച്ചുണ്ട്.
അപ്പൊ ഗൈസ്, അവിടെ ആന്റി നിക്കണ്ടായിരുന്നു, ക്യാമറ പിടിക്കാൻ പറഞ്ഞപ്പോ ഓടി. അവിടുന്ന് വെള്ളം കയറി, ഇവിടുന്ന് വെള്ളം കയറി, ഇവിടുന്ന് വെള്ളം കയറി. അവിടെ നിറച്ച് വെള്ളം കയറി.
വാടാ, നല്ലതാണ്.
ഇവിടേക്കൊന്ന് പോയ ഇവിടെ എത്തിയപ്പോഴേക്കും എന്താ അലൂമി അങ്ങനെ വേണ്ട, നിർത്തിയില്ല. ഇങ്ങോട്ട് നോക്കിയാൽ നിറച്ചും ഹെൽമെറ്റ് സാധനം. ഇവിടെ പലതരം സാധനങ്ങളുണ്ട്. കുപ്പി, ഹെൽമെറ്റ്, ചെരുപ്പ് വരെയുണ്ട്. പിന്നെ അടുത്ത സ്ഥലമുണ്ട്, നമുക്ക് അവിടെ നേരെ വിടാം.
പുഴയ്ക്കാണ് പോണ ഗായ്സ്. പുഴയ്ക്കല്ലേ പോണ?
എന്തായാലും പോയിട്ട്
വരൂ.
അപ്പൊ ഗൈസ്, ഈ മതിലിന്റെ അപ്പുറത്തോട്ടേക്ക് ഒരു സാധനം കാണാം. ഞാൻ ഇതിന്റെ മണ്ടയ്ക്കോട്ട് ഇറങ്ങി. വെള്ളം കാണാനുള്ള. ഒരാൾ കാണാൻ വേണ്ടി അപ്പുറത്ത് മതിൽമ ചാടിക്കറാണ്.
കുരങ്ങൻ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ഗുഡ് ബൈ.